പാചകവാതക കണക്ഷൻ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പാചകവാതക കണക്ഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടോ? മസ്റ്ററിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഗ്യാസ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ഏജൻസികൾ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. മരിച്ചവരുടെ പേരുള്ള സിലിണ്ടറുകൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് കണ്ടെത്തിയതുകൊണ്ടാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭാരത് HP ഉപഭോക്താക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏജൻസിയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇനി കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സ്ഥലത്തില്ലാത്ത ആളോ പ്രായാധിക്യം മൂലം യാത്ര ചെയ്യാൻ കഴിയാത്ത ആളോ ആണെന്നുണ്ടെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡും കൂടെ ഗ്യാസ് കണക്ഷൻ ബുക്കും കൊണ്ടുപോകേണ്ടതാണ്. ഇനി സാധാരണ മസ്റ്ററിംഗ് ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവരുടെ ആധാർ കാർഡും പിന്നെ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായും ചെയ്യുക. അതുപോലെ ഈ ഇൻഫർമേഷൻ അറിയാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.